വിശ്വാസികളുടെ പണവും ക്ഷേത്രത്തിന്റെ ഫണ്ടുകളും വകമാറ്റി ചെലവഴിക്കുന്ന, കക്കുന്ന ഒരു കൊള്ളസംഘമാണ് ഇന്ന് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. ശബരിമലയിൽ നടക്കുന്നത് ഭക്തരെ മാത്രമല്ല, ഏതൊരാളെയും ഞെട്ടിക്കുന്ന കൊടും കൊള്ളയാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പോലും ദേവസ്വം ബോർഡ് ജീവനക്കാരും സർക്കാരും ചേർന്ന് മുക്കിയെന്ന് കേൾക്കുമ്പോൾ ഇത് വിശ്വാസത്തിന്റെ കഴുത്തറക്കലല്ലെങ്കിൽ മറ്റെന്താണ്?
ക്ഷേത്രധനം കവർന്നെടുക്കുന്ന കാര്യത്തിൽ ബാബറും ഔറംഗസേബും വാളുകൊണ്ട് ചെയ്തത് പിണറായി വിജയനും അഭിനവ കമ്മികളും നിയമങ്ങളുടെയും ദേവസ്വം ബോർഡുകളുടെയും മറവിൽ ചെയ്യുന്നു. ക്ഷേത്രങ്ങൾ തകർത്തും കൊള്ളയടിച്ചും ഈ നാടിനെ മുടിച്ച മുഗളന്മാരുടെ ഭരണം തന്നെയല്ലേ കാരണഭൂതനും ഭൂതഗണങ്ങളും നയിക്കുന്ന CPM-ഉം Kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
എന്നാൽ ഈ തട്ടിപ്പുകൾക്കധികം ആയുസില്ല. വിശ്വാസികളുടെ ശബ്ദം ഉയരുകയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും ഫണ്ട് വകമാറ്റലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഓർക്കുക, ക്ഷേത്രധനമെന്നത് ഭക്തന്റെ കാണിക്കയാണ്. അത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് കാലം മറുപടി നൽകും.